Hello guys, it's me Yazii. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് സർപ്രൈസിങ് ആയിട്ടുള്ള സ്ഥലത്താണ്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ആരും കാണിച്ചിട്ടുണ്ടാവില്ല ഈ സ്ഥലം, ഞാനായിരിക്കും ആദ്യമായിട്ട് കാണിക്കണമെന്ന് തോന്നുന്നു. ഞാൻ കാരണം വീഡിയോ എടുക്കണതിന് മുമ്പേ ഞാൻ കുറേ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി, അപ്പോൾ ഈ സ്ഥലം ഞാൻ കണ്ടില്ല. ഇതൊരു ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള ഒരു ഫിലിമിലെ ഒരു വീടാണ്. അത് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഒന്ന് പട്ടിയുടെ ശബ്ദമൊക്കെ. പക്ഷെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വീണ്ടും വരുന്നത്. കാരണം കുറേ പട്ടികൾ അപ്പുറത്തെ സൈഡിലുണ്ട്. അത് കാരണം അങ്ങോട്ട് കടക്കാൻ പറ്റണില്ല. വീട് എൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പോണ വഴി കല്ലും മുള്ളും സംഭവം നല്ലത് മറ്റേ റെയിൽവേ ട്രാക്കാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് അതാ ദൂരത്ത് നോക്കൂ, ഒരു ഫ്ലൈറ്റ് പോണത്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ Aavesham മൂവിയിലെ ശാന്തൻ്റെയും ബിബിയുടെ അജുവിന് നമ്മുടെ രംഗൻ ചേട്ടൻ കൊടുക്കണ രംഗൻ ചേട്ടൻ്റെ മന, രംഗൻ ചേട്ടൻ്റെ വീട് എന്ന് പറയില്ലേ, അതതാണ്. അപ്പോൾ നമുക്ക് അടുത്തേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല ഗൈസ്. അപ്പോൾ ദേ ബാക്ക്ഗ്രൗണ്ടിൽ കാണാനാണ് വീട്. നല്ല അടിപൊളി വ്യൂ ആട്ടോ. ദേ ഫ്രണ്ടിൽ ഞാൻ ഫ്ലൈറ്റ് പോകണം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇവിടുത്തെ സ്കൈ ശരിക്കും സൂപ്പറാണ് ഗൈസ്, നല്ല വ്യൂ ആണ്. ഇവിടെ നിന്ന് ഫ്ലൈറ്റ് കാണാം. ഇത് നമ്മുടെ രംഗൻ ചേട്ടൻ്റെ വീട്. ഇവിടെ ദേ ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട് ഗൈസ്. ആ ബാൽക്കണിയിലൊക്കെ വെച്ച് കുറേ സീൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ലൈമാക്സിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ഫൈറ്റ് ഇല്ലേ, നമ്മുടെ റെഡ്ഡീനെ കൊല്ലണ ആ സീനൊക്കെ ഇവിടെ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അടുത്ത ലൊക്കേഷൻ നമ്മുടെ അമ്പാൻ പറയും. പറ അമ്പാനെ.
അന്ന് വാങ്ങിയ തരിശുഭൂമിയില്ലേ, അവിടെയാണ് ഇപ്പൊ Bangalore ഇന്റർനാഷണൽ എയർപോർട്ട് ഇരിക്കുന്നത്.